ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. ഋഷിവര്യന്മാർ സൂചിപ്പിച്ച ശാസ്ത്ര സത്യങ്ങൾ സാധാരണക്കാർക്ക് പകർന്നു നൽകാനായി രാശി സ്പിരിച്വൽ അക്കാദമി വരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചൽ കോട്ടൂർ മേഖലയിൽ ഉത്തരംകോട് കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന രാശി സ്പിരിച്വൽ അക്കാദമി ട്രസ്റ്റിന്റെ ഉദ്ഘാടനം 2024 സെപ്റ്റംബർ 5-ന് രാവിലെ 10:30-ന് നടക്കുകയാണ്. യുഗങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ പ്രചരിപ്പിച്ച ജീവിത മൂല്യങ്ങൾ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിനു വേണ്ടി ശാസ്ത്രീയമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണ് രാശി സ്പിരിച്വൽ അക്കാദമി. സസ്യലതാദികൾ, ലോഹങ്ങൾ, രത്നങ്ങൾ, ഗ്രഹങ്ങൾ, മനുഷ്യരാശിയുടെ ഉയർച്ച താഴ്ചകളുടെ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിലെ ഊർജ്ജഘടന, ഒരാളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ തുടങ്ങി മനുഷ്യനെ സ്വാധീനിക്കുന്ന ഭൗതിക ആധ്യാത്മിക വിഷയങ്ങളും ഇവിടത്തെ നിരീക്ഷണ പരീക്ഷണ വിഷയങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ പഠന വിഷയമാക്കുന്ന അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണ് രാശി അക്കാദമി എന്നും ഭാരവാഹികൾ പറയുന്നു. രാശി അക്കാദമിയുടെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് Vedic Science Research Centre, open library, food bank, സംഗീത സഭ തുടങ്ങിയവയും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇതിനോടനുബന്ധിച്ച് 2024 സെപ്റ്റംബർ 7-ന് സിദ്ധിവിനായക യജ്ഞവും നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ രാശി സ്പിരിച്വൽ അക്കാദമി ഡയറക്ടർ ഉത്തരംകോട് സജുവും ട്രസ്റ്റ് ഭാരവാഹി ബിനുകുമാറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
രാശി ട്രസ്റ്റിൻ്റെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണ് വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന സംഭവം. അത് എനിക്കൊരു മരം, നമുക്കൊരു മരം, ഭൂമിക്കൊരു മരം എന്ന ഒരു സിദ്ധാന്തം വഴിയാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എനിക്കൊരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏത് വ്യക്തിയാണോ നടുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബം, ആ കുടുംബത്തിന് വേണ്ടി ഒരു വൃക്ഷം, ഒപ്പം തന്നെ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു വൃക്ഷം, പിന്നെ ഭൂമി മുഴുവനും ഉപയോഗപ്പെടുന്ന, ഭൂമിക്ക് ഉപയോഗപ്പെടുന്ന ആൽമരം പോലുള്ള മറ്റു വലിയ വൃക്ഷങ്ങൾ. ഇങ്ങനെ ഒരു വ്യക്തി തന്നെ 3 വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതി ഇത് വർഷങ്ങളായിട്ട് സ്ഥാപനം ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ കലാരംഗത്തുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ കലാപദ്ധതികൾ, കലാകാര്യങ്ങളൊക്കെ തന്നെ, കലാപരിപാടികളൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിന് പ്രത്യേക സംഗീത സഭയുണ്ട്. ആ സംഗീത സഭയിലെ പലരും വളരെ വിദഗ്ധരും പേരുകേട്ട വ്യക്തികളുമാണ്.
ഇപ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ സ്ഥാപനത്തിനെ കുറച്ചുകൂടി വിപുലീകരിച്ചു കൊണ്ടുള്ള ഒരു വലിയ സംരംഭമായിട്ട് മാറ്റുന്നതിൻ്റെ ഭാഗമാണ്. 2024, അതായത് വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി ഈ സ്ഥാപനം സ്വന്തം സ്ഥാപനത്തിലേക്ക്, സ്വന്തം ആസ്ഥാനത്തിലേക്ക് വരികയാണ്. സ്വന്തം ആസ്ഥാനത്തിലേക്ക് പ്രവർത്തനം തുടങ്ങുകയാണ്. കുറ്റിച്ചൽ പഞ്ചായത്തിലെ ഉത്തരംകോട് എന്നുള്ള സ്ഥലത്താണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടെ വളരെ വിപുലമായ രീതിയിലുള്ള ക്ലാസ്സുകൾ, ഒരു വർഷവും 2 വർഷവും 3 വർഷവും ഒക്കെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകൾ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ കോഴ്സുകളും അത് സയൻറ്റിഫിക് രീതിയിലായിരിക്കും അവിടെ പഠിപ്പിക്കുന്നത്. ഈ സയൻറ്റിഫിക് രീതിയിലേക്ക് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലില്ല. കേരളത്തിൽ ഭാരതീയ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കുമ്പോഴും യോഗ ഉൾപ്പെടെ പഠിപ്പിക്കുമ്പോഴും യോഗ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള വസ്തുതകളെ പറ്റി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെയാണ് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ക്ലാസ്സുകൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും സ്ഥാപനം ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരു സംരംഭമുണ്ട്. ഇത് വളരെ വിപുലീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ വളരെയധികം ശ്രദ്ധ നേടുന്ന രീതിയിലുള്ള ഒരു കാര്യം ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ ആരും പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള അത്രയും വലിയ വിപുലമായ രീതിയിലാണ് ആ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്ന സംരംഭം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഇപ്പോൾ വരുന്ന പുതിയ ആസ്ഥാനത്ത് പൂർണ്ണകുംഭത്തിൻ്റെ മോഡലിൽ ഒരു വലിയ കെട്ടിടം ചെയ്യുന്നുണ്ട്. അവിടെ ഭക്ഷ്യ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഒരു 1000 വ്യക്തികൾക്ക് ഭക്ഷ്യ സാധനങ്ങൾ, അതായത് ഒരു പ്രകൃതി ദുരന്തം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നേരിടാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്റ്റോക്ക്, ഭക്ഷ്യ സാധനങ്ങളുടെ ഒരു സ്റ്റോക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൽ താമസിയാതെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ 5-ാം തീയതി പ്രധാനമായി ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ 5-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ 2 ഓഫീസുകളാണ്. ഒന്ന് സ്ഥാപനത്തിന് വേണ്ടിയുള്ള പ്രധാന ഓഫീസ്, മറ്റൊന്ന് ശരിക്കും റിസർച്ച് സെൻറ്ററിന് വേണ്ടിയുള്ള ഓഫീസ് എന്നുള്ള രീതിക്ക് ഒരു റിസർച്ച് സെൻറ്റർ ആയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സെപ്റ്റംബർ 5 നടക്കുന്ന ഒരു കാര്യം, ഇവിടെ ഒരു റെഫറൻസ് ലൈബ്രറി ഉണ്ട്. ഇപ്പോൾ പുസ്തകങ്ങളെല്ലാം തന്നെ, പുരാണിക് പുസ്തകങ്ങളെല്ലാം തന്നെ അവിടെ തന്നെ ഇരുന്ന് വായിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. 2024 സെപ്റ്റംബർ 5-ാം തീയതി നടക്കുന്ന രാശി സ്പിരിച്വൽ അക്കാഡമിയുടെ പുതിയ ആസ്ഥാന മന്ദിര ഉദ്ഘാടനത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ രാശി ട്രസ്റ്റിൻ്റെ കീഴിൽ വിനായക ചതുർത്ഥി ദിനമായ സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന സിദ്ധി വിനായക യജ്ഞത്തിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നുകൊണ്ട് ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ സഹകരിക്കുകയും പങ്കെടുക്കുകയും ചെയ്ത എല്ലാ പത്രപ്രവർത്തകരോടും ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു. എല്ലാവരെയും ഈ സെപ്റ്റംബർ 5-ാം തീയതിയും സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന വിനായക ചതുർത്ഥി ദിനവുമായി ബന്ധപ്പെട്ട സിദ്ധിവിനായക യജ്ഞത്തിലും വരണമെന്നും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ടസൽ ഫാബ്രിക്സ്. 10% മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫറുമായി കാട്ടാക്കട മാർക്കറ്റ് റോഡിൽ കൈതക്കോണത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം.